കർക്കിടക മാസത്തിലെ രേവതിയാണ് കേട്ടോ അച്ഛൻ്റെ പിറന്നാള്. ഇക്കൊല്ലം എൺപത്തിനാലാം പിറന്നാളായിരുന്നു. ജൂലൈ ഇരുപത്തെട്ടിനാണ് ഞങ്ങൾ ആഘോഷിച്ചത്. പക്ഷെ അച്ഛൻ്റെ പിറന്നാൾ ഉണ്ടായിരുന്നത് ഇരുപത്തേഴാം തീയതിയാണ്. ഇരുപത്തേഴാം തീയതിയാണ് രേവതി നാള് വന്നത് കേട്ടോ. അപ്പം ഞങ്ങളിത് അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മക്കൾ വന്നിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. സരസു, ഞങ്ങളൊക്കെ നാല് ദിവസം മുമ്പ് തന്നെ എത്തിട്ടോ. ഞാനും അച്ഛനും സരസും ഒക്കെ മൂന്നാലഞ്ച് ദിവസം മുന്നേ എത്തി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് ഒരുമിച്ച് കൂടി, അത്രേ ഉണ്ടായുള്ളൂ. ഇത് അമ്മയുടെ ഫ്രണ്ടാണ് രാജി ടീച്ചർ. അപ്പോൾ നമ്മൾ പിറന്നാളിൻ്റെ അന്ന് അച്ഛനെ വിളക്കത്ത് ഇരുന്ന് ഊണൊക്കെ കഴിച്ചു. കുട്ടികളും അതെ അച്ഛൻ്റെ ഒപ്പം ഇരുന്ന് നല്ല ഉഷാറായിട്ട് ചെറിയൊരു സദ്യ ഉണ്ടാക്കിയിട്ട്, അത്ര വലിയൊരു വിഭവ സമൃദ്ധമായ സദ്യ ഒന്നല്ല, എന്നാലും ഇലയിട്ട് ഉണ്ണാനുള്ള വിധത്തിൽ കുറച്ച് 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 വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ. കുട്ടികളൊക്കെ കൂടി നല്ല രസമായിട്ടോ. എന്തായാലും അത് അച്ഛന് നല്ല സന്തോഷമായി. ഇത് അമ്മയുടെ ഫ്രണ്ടാണ് സരള ടീച്ചറ്. ഇത് സദ്യയുടെ ഒരുക്കങ്ങളാണ് നടക്കുന്നത് കേട്ടോ.
ഇത് ഉണങ്ങല്ലേരിയല്ലേ, പൊടിച്ചു. എന്നിട്ട് അടയുടെ ഭാഗത്തില്, നമ്മുടെ സാധാരണ അടയുടെ ഭാഗത്തില്
ഇലയുടെ പുറത്താണ് അണിയുക. എന്നിട്ട് ഒന്നിച്ച് കെട്ടാക്കി ചുരുട്ടി കെട്ടി തിളച്ച വെള്ളത്തിലിട്ട് വേവിക്കും.
ഇതില്ലേ നമ്മള് പാലട കഴിക്കാറില്ലേ, പാലടയിലേക്കുള്ള അട ഉണ്ടാക്കാണ് ഈ അമ്മമ്മൻ. ഇതിലൊക്കെ കൂടിയിട്ട് അങ്ങനെ ഉണ്ടാക്കുക. അത് പാലട കഴിച്ചിട്ടില്ലേ കുട്ടി? പായസം കഴിച്ചിട്ടില്ലേ കല്യാണത്തിന്? ആ, അവള് പായസം കഴിച്ചിട്ടില്ല. കമത്തിരുന്നേ മലത്തി എന്താ കുഴപ്പം?
ഇത് ചുരുട്ടുമ്പോ ഇവിടേക്ക് വരും.
മനസ്സിലായില്ല.
ഇങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് ചുരുട്ടുമല്ലോ.
ആ ചുരുട്ടും. ആ
അപ്പൊ ഇതിന്റെ പുറത്തേക്ക് ഈ അട മാറി വരും. മനസ്സിലായില്ല?
ഇല്ല.
ഞാൻ ചുരുട്ടി നോക്കിയാ പോകുന്നു.
ആ ആ
പിന്നെ തിളച്ച വെള്ളത്തിലേക്ക് അത് തന്നെയല്ലേ?
ആ ആ അപ്പൊ തിരിയുണ്ടല്ലോ. നീ ഇങ്ങനത്തെ ചേട്ടാ പരിപാടി കണ്ടു.
ഇത് മൂന്ന് മണിക്കൂർ തിളക്കണത്രേ.
നമസ്കാരം, നല്ലൊരു അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛന്റെ പിറന്നാളാണ്. അപ്പൊ ഞാൻ പിറന്നാളാണ്, അതായത് എൺപത്തിനാലാം പിറന്നാൾ കേട്ടോ, അതാണെന്ന് തീരുമാനിച്ചപ്പോ ഞാൻ ആദ്യം എന്റെ മനസ്സിൽ ഉണ്ടായ ആരാണ് സദ്യ എന്ന് കാറ്ററിംഗ് ഇല്ലാന്ന് ഉറപ്പിച്ചായിരുന്നു. മോനേട്ടനെ ഏൽപ്പിക്കുക എന്നുള്ളത് ഞാൻ എന്താ പറയാ തീരുമാനിച്ചിരുന്നത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും വല്യച്ഛന്റെയും വല്യപ്പള്ളിയും പിറന്നാളിന്റെ വീഡിയോ എന്റെ ചാനലിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അന്നത്തെ സദ്യ ഉണ്ട സ്വാദ് സത്യം പറഞ്ഞ രുചി വായെന്നും നാവൊന്നും പോയിട്ടില്ല എന്ന് പറയില്ലേ, അതുകൊണ്ട് തന്നെയാണ് മോനേട്ടനെ ഏൽപ്പിച്ചത്. ഇതാണ് മോനേട്ടൻ. അപ്പോ മോഹനേട്ടനാണ് സദ്യയുടെ ചുക്കാൻ. ഞങ്ങളിവിടെ നാളെ പാലടയാണ്. അപ്പൊ പാലട എന്ന് പറഞ്ഞപ്പോ മോഹനേട്ടൻ എന്നോട് പറഞ്ഞു അട ഉണ്ടാക്കണ വീഡിയോ എടുക്കാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ ഞാൻ നാളത്തെ വീഡിയോ മൊത്തം ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചായിരുന്നു. ഇത്രയും വിസ്തരിച്ചൊരു വീഡിയോ പോകണമെന്ന് വിചാരിച്ചതല്ല. സദ്യവട്ടങ്ങള് കുറെ ഇപ്പൊ എല്ലാ സദ്യവട്ടങ്ങളും സാധാരണ നമ്മളൊരു ട്രഡീഷണൽ കല്യാണ സദ്യക്ക് ചെന്ന് കഴിഞ്ഞാൽ ഏത് വിഭവമാണ് കൂട്ടേണ്ടതെന്ന് അറിയാത്ത വിധം അത്രയും സാധനങ്ങൾ, പച്ച, മഞ്ഞ, വയലറ്റ്, ഓറഞ്ച്, അങ്ങനെ കുറേ കളറിൽ കറികളുണ്ടാവും. ഞാൻ ആദ്യം പറഞ്ഞ അതൊന്നും വേണ്ട, നമ്മൾ സാധാരണ പണ്ടുണ്ടായിരുന്ന സ്റ്റൈലിലെ കാളൻ, ഓലൻ, അവിയല്, സാമ്പാർ. അങ്ങനെ സാമ്പാറും ശരിക്കും ഇപ്പൊ തുടങ്ങിയതാണ് കേട്ടോ. സാമ്പാറും പണ്ടുള്ള സദ്യ ഇല്ലല്ലോ, പണ്ട് സദ്യ വട്ടങ്ങൾ മോര് വീശി കൂട്ടാനാണ്.
ഇല്ല ഇല്ല, അത് പൊതുവെ പൊതുവെ പുതിയ ആൾക്കാർക്കൊക്കെ സാമ്പാർ ഇല്ലാതെ ഊണ് കഴിക്കാൻ പറ്റില്ല എന്നുള്ള ധാരണ.
സാമ്പാർ ഊണ് കഴിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്.
അതെ,
അത് കാരണം പക്ഷെ സാമ്പാർ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല സദ്യന്ന്. അപ്പൊ എന്തായാലും വരുത്തനായിട്ടൊരു സാമ്പാറും, അങ്ങനെ പറയുമ്പോ കുറെ കറികൾ വരുത്തന്മാർ തന്നെയാണ്, അവിയലൊക്കെ വന്ന ആൾക്കാർ തന്നെയാണ്. എന്തായാലും വളരെ ലളിതമായ സദ്യയാണ്, കുറച്ച് വിഭവങ്ങളാണ്. പക്ഷെ ഉള്ളത് എന്താ പറയാ, നല്ല അടിപൊളിയാവണം എന്ന് പറഞ്ഞപ്പോഴാണ് പാലട. എല്ലാവർക്കും സദ്യയിലെ എന്താ പായസം എന്ന് ചോദിച്ചാൽ പാലട മാത്രം. അതും എനിക്ക് ഈ പറഞ്ഞ പോലെ മോഹം ഉണ്ടായിരുന്നു, അടപ്രഥമനായിരുന്നു മോഹം. അടപ്രഥമൻ എന്ന് പറഞ്ഞാൽ പാലട തന്നെയാണ്. അതായത് പാല്, തേങ്ങാപ്പാല്, പഞ്ചസാരയ്ക്ക് പകരം ശർക്കര, അതാണ് അടപ്രഥമൻ. അപ്പോ അട ഉണ്ടാക്കുന്നത് ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാണ്. ഇങ്ങനെയാണ് ശരിക്കും പണ്ട് അട ഉണ്ടാക്കിയിരുന്നത്. അതായത് മറ്റേ പാക്കറ്റ് അട വാങ്ങുക, കഴുകിയിട്ട് യൂസ് ചെയ്യേ ഒന്നുമല്ല. ഇത് ഉണങ്ങല്ലേരിയാണ്. ഉണങ്ങല്ലേരി അടയുടെ നമ്മുടെ സാധാരണ അടയുടെ പാകത്തില് നല്ല നൈസാക്കി പൊടിച്ച് അടയുടെ വേറെ ഒന്നും അതിൽ കൂട്ടിയില്ലല്ലോ, ഒന്നുമില്ല.
ഇത് പൊടിച്ചെടുത്ത് അല്ല, ഇപ്പം വെളിച്ചെണ്ണ കൂട്ടിയിട്ടുണ്ട്.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കൂട്ടും അല്ലേ?
പിന്നെ ആ അതെ തന്നെ ഉള്ളൂ. ഈ ഇലയിൽ നിന്ന് പോരാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ.
ആ ഓക്കെ ഓക്കെ. ആ ഇലയമ്പത് പോരാൻ വേണ്ടി. അല്ല, അതല്ലാണ്ട് വേറെ എന്താ പറയാ എസൻസ് ഒന്നും ഇല്ലല്ലോ ഒന്ന്.
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
ആ അങ്ങനത്തെ ഒന്നുമില്ല.
ഉം ഉം.
ഇത് ഇതിനെന്താ ഈ ഈ പ്രൊസീ ഈ സംഭവത്തിന് എന്താ പറയാ?
അതില്ല, അത് ഈ മാവിന്റെ അളവ് അളവ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്.
അണിയ അല്ല, ഈ ഇങ്ങനെ ചെയ്യണേനെ എന്താ പറയാ?
അതാണ് അതാ നീയാ തന്നെയാണ്.
അടണിയ. ആ അടണിയ എന്നാണ് ഇതിനെ പറയാ. എന്നിട്ട് അത് ചൂടുവെള്ളത്തിലിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ഇതിനി കൊത്തണം അല്ലേ?
ആ, കുറച്ച് ഇപ്പൊക്കെ നെറ്റായിരുന്നു.
ആ നെറ്റിന്റെ മുകളില് പ്രസ് ചെയ്താൽ ഇങ്ങനെ ഇതായിട്ട് കഷ്ണം കഷ്ണമായിട്ട് വീഴും.
നെറ്റിൽ പ്രസ് ചെയ്താൽ കറക്റ്റ് കഷ്ണമായിട്ട് വരും.
പണ്ട് ഇങ്ങനെ കൊത്തി കൊത്തി ഉണ്ടാക്കണ്ടായിരുന്നല്ലേ?
അതെ, മറ്റേ പാത്തിയിൽ കൊത്തൊക്കെ
ആ ആ അതെ അതെ. എനിക്ക് പണ്ട് അത് അത് ചെറിയൊരു ഓർമ്മയിലുണ്ട് ഈ കട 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 സൗണ്ട് കേൾക്കാതെ കൊത്തണം.
ആ അതെ, ഇന്നിപ്പോ അതിന്റെ ഒന്നും വീഡിയോ ഒന്നുമില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വീഡിയോ ഇല്ലാതെ
ആ ഇല്ല ഇല്ല ഇല്ല, ഇതുമില്ല. അതെ, സത്യമാണ്, ശരിയാണ്. അവിടെ കൊത്തണത് എനിക്ക് ഓർമ്മയിലുണ്ട് കേട്ടോ. ഇങ്ങനെ ആ ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കാം, സദ്യയുടെ സ്ഥലത്ത് നിന്ന് അടുക്കളയിൽ നിന്ന് കേൾക്കുന്ന ഒരു ശബ്ദമാണ് അത്. ടേ തേങ്ങ ചേർക്കണതിന്റെ ഒപ്പം കേൾക്കുന്ന ഒരു ശബ്ദമാണ്. അപ്പൊ ഇനി ഇതും ഇല്ലാതെ ആവുന്നാണ് മോനേട്ടൻ പറയണ കാലക്രമേണ. അപ്പൊ ഞങ്ങളെ സദ്യവട്ടങ്ങൾ ഇങ്ങനെ എല്ലാം അങ്ങനെ അതാ ഓരോരോ അടുപ്പുകളിൽ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ അപ്പുറത്തേക്ക് എത്തിക്കോളൂ.
അതെ
ഉപ്പേരി വറവുണ്ട്.
അതെ, ഉപ്പേരി വറവ് നടക്കുന്നുണ്ട്. ഇത് എത്ര നേരം തിളക്കണം അങ്ങനെ?
അത് മൂന്ന് മണിക്കൂർ തന്നെ വേവുന്ന അടയ്ക്കണം.
മൂന്ന് മണിക്കൂർ വേവണം. ഓ ശരി, അപ്പൊ അത്യാവശ്യം വേവുണ്ട്.
അങ്ങനെയാണ് പതിവ്. അപ്പൊ മയ അടയ്ക്ക് മയം വരട്ടെ.
ആ ആ ഇത് കാളൻ അല്ലേ?
അതെ,
ചേന ചേന വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇടുക കാളൻ. എന്നിട്ട് കുത്തി ഉടക്കി കഴിയുക.
നേരത്തെ പറഞ്ഞ അവിടെ
ഏ ആ ആ
ശർക്കരപ്പേരി റെഡിയായി. പിന്നെ ഇതാ അപ്പുറത്തുപ്പേരി വറുക്കുന്നുണ്ട്, പിന്നെ അരിയാട്ടുണ്ട്, തേങ്ങ ചിരകുന്നുണ്ട്, എല്ലാ പണികളും ഇവിടെ നടക്കുന്നുണ്ട്. വറുത്തുപ്പേരി റെഡിയായിട്ടുണ്ട്. അതുപോലെ ശർക്കരപ്പേരി നല്ല വാസന വരുന്നുണ്ട് കേട്ടോ. ശർക്കരപ്പേരിയുടെ നല്ല വാസന വരുന്നുണ്ട്. ഞങ്ങളങ്ങോട്ട് വീഡിയോ എടുക്കാൻ കയറിയപ്പോൾ തന്നെ സ്വാതി പറയണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്നത് സ്വാതി കേട്ടോ, അപ്പുവിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ്, ജിൻസുവിൻ്റെ വൈഫ് പറയുന്നുണ്ട് ശർക്കരപ്പേരിയുടെ വാസന വരണമെന്ന്. അത് കഷ്ണങ്ങളൊക്കെ നുറുക്കാനുള്ളത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സദ്യവട്ടങ്ങൾ ഒരുവിധമൊക്കെ റെഡിയായി. കൊളപ്പുള്ളി ബ്ലൂ ഡയമണ്ട് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാട്ടോ അച്ഛൻ്റെ പിറന്നാൾ കഴിച്ചത്. അച്ഛൻ്റെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അങ്ങനെ കുറേ പേര് ചെന്നൈയിൽ നിന്ന് അച്ഛൻ്റെ അച്ഛൻ വർക്ക് ചെയ്തിരുന്ന കാലത്ത്, ചെന്നൈയിൽ വർക്ക് ചെയ്തിരുന്ന കാലത്തുണ്ടായിരുന്ന കുറേ കൂട്ടുകാർ, അവരുടെ ഫ്രണ്ട്സ്, പിന്നെ അച്ഛൻ്റെ ബന്ധുക്കൾ, അങ്ങനെയൊക്കെയായിരുന്നു ക്ഷണം. എനിക്ക് സത്യം പറഞ്ഞാൽ എവിടെയാണ് ക്ഷണം നിർത്തേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഡാൻസിൻ്റെ കുട്ടികളെ ആരെയും വിളിച്ചിട്ടില്ല. അവർക്ക് ഇനിയൊരു സദ്യ പായസം കൊടുക്കണം. ഇത് ജിൻസു, അപ്പുവിൻ്റെ ഫ്രണ്ടാണ്, അനിയൻ്റെ. കുട്ടികളെന്തായാലും ഇവിടെ ഈ ബ്ലൂ ഡയമണ്ടിലൊരു പാർക്ക് മാതിരി ഒരു ഏരിയ ഉണ്ട്. അത് കാരണം അവർക്ക് നല്ല രസമായി. ഞാൻ വീഡിയോ എടുക്കാൻ പോരുമ്പോൾ എല്ലാവരും പോന്നു. അനിയൻ്റെ വൈഫ് ഏടത്തിയമ്മ, സ്വാതി, ജിൻസുവിൻ്റെ വൈഫ്, കുട്ടികൾ, പിന്നെ എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മകൻ വന്നിരുന്നു, പപ്പു, അവൻ്റെ വൈഫ്, എല്ലാവരും ഉണ്ട്. അവർ ചെന്നൈയിലാണ്. അതാ ഇതൊക്കെ ഹോളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ബ്ലൂ ഡയമണ്ടിൽ ഒരുവിധം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ, പാത്രങ്ങളായാലും. അപ്പം ഞാൻ ഈ മോഹനേട്ടനെ വിളിച്ച സദ്യയുടെ കൂട്ടം ബ്ലൂ ഡയമണ്ടിലാണെന്ന് പറഞ്ഞപ്പോൾ മോഹനേട്ടൻ പറഞ്ഞു അവിടെ എനിക്കറിയാം എല്ലാം ഉണ്ട്, സൗകര്യമൊക്കെ ഉണ്ട് എന്നുള്ളത്. ഓലന് നുറുക്കലാണ് കേട്ടോ. ഓലനൊക്കെ നുറുക്കണതൊക്കെ ശരിക്കും ഈ നുറുക്കലൊരു വലിയ കലയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഓരോ വീഡിയോ എടുക്കുമ്പോഴും പറയാറുണ്ട്. ഞാൻ ഒരേപോലെ നുറുക്കി വരിക പറഞ്ഞാൽ അതൊരു നല്ല ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം. ഒരേ കനാവണമെന്ന് പറയും ഓലൻ്റെ കഷ്ണങ്ങളൊക്കെ.
കൊറേട്ട് മോനേട്ടന്റെ കൂടെയുള്ളവരാണോ?
ഞാൻ പറയണ്ട അനിയൻ.
ആ ശരി. ആ എന്താ പേരെന്താ ഏട്ടൻ്റെ?
എൻ്റെ പേര് സതീശൻ.
ഏ സതീശ്.
സതീശൻ.
എന്താ പേരെന്താ?
എൻ്റെ പേര് സന്തോഷ്.
സന്തോഷ്. ചത്തല്ലൂരിനെ?
ചത്തല്ലൂർ.
ആ ആ പുളിശ്ശേരി പറഞ്ഞ. ആ ആ ആ ഏ ഇല്ല, പൈനാപ്പിൾ പുളിശ്ശേരി.
പുളിശ്ശേരി പറഞ്ഞ പൈനാപ്പിളാണ്. പൈനാപ്പിൾ എളോനും കൂടി ഇല്ലേ? എളോനും കൂടി ഇല്ലേ പൈനാപ്പിള് വെള്ളാക്കിക്കൊണ്ട്.
അത് ശരി, അത് ശരി.
കുട്ടികൾ കളി ബഹളമയാണ്. നല്ല സുഖമാണ് കേട്ടോ. നല്ലൊരു ഈ ഒരു അന്തരീക്ഷം നല്ല രസമാണ് ഇവിടെ. ഞാൻ അതിനിടയ്ക്കൊന്ന് വീട്ടിൽ പോയി വന്നു. അപ്പോഴേക്കും എന്താ അട വെന്തു. ഇനി ആ അടയൊക്കെ ഇലയെന്ന് എടുത്ത് ഇനിയാണ് അത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞി ഒരേപോലെ ആവും കേട്ടോ. നെറ്റിൽ വെച്ചിട്ടാണ് അവര് എന്താ പറയുക കൊത്തണത്. കൊത്താന്ന് പറയാൻ പറ്റില്ല, അപ്പൊ അതിനെ നെറ്റിൽ വെച്ച് ഒരേപോലെ ഇങ്ങനെ അമുക്കുക എന്നൊക്കെ പറയണം. അങ്ങനെ
ഇതാണ് അട കേട്ടോ, കൊത്തി ഉണ്ടാക്കണ സാധനം. കൊത്തല്ല, നെറ്റില്.
ഉം.
ഇതിപ്പോ വെള്ളം കളയാ അല്ല, പ്രസ് ചെയ്യാണ്.
അല്ലല്ല, ഇത് പ്രസ് ചെയ്യാണ്.
പ്രസ് ചെയ്യാനുള്ള എളുപ്പത്തിനെ.
അത് വെള്ളത്തിലേക്ക് വിടാൻ പാടുള്ളൂ.
പണ്ട് പണ്ട് ഇത് അട കുത്തുകയാണ്, ഇപ്പൊ
ഇതാണ് ഇതുണ്ടോ,
കൊത്താണ് ചെയ്തത്.
ഇപ്പൊ
ഇതാണ് അപ്പൊ ഇതേ
പേര് വന്നത്.
ഇതാവണതിന്റെ മുമ്പ്, പ്രസ് ചെയ്യണതിന്റെ മുമ്പ്.
ഇത് നല്ല സ്വാദുണ്ട് കേട്ടോ. ഈ സാധനം നല്ല സ്വാദുണ്ട്. ആ ഇലയുടെ ഒരു ആ ഒരു ഫ്ലേവർ വരുന്നുണ്ട്.
അത് നമ്മളെ ഇലയുടെ പുറത്തൊക്കെ
ഇത് കഷ്ണം.
വെളിച്ചെണ്ണ സാധു ഉണ്ടാവും, വെളിച്ചെണ്ണ സാധു ഉണ്ടാവും.
ഏ
ആ അതാണ്. പക്ഷേ ഇപ്പൊ ഇതിന് അടിയിൽ വെള്ളം ഉണ്ടല്ലോ.
ആ വെള്ളം വെള്ളത്തിലേക്ക്
ആ വെള്ളത്തിലേക്കാ ഉപയോഗിക്കാതെ എപ്പോഴും വെള്ളം, എപ്പോഴും ഇത് വെള്ളത്തിലേക്ക് കിടക്കാൻ പാടുള്ളൂ.
ഓ അത് ശരി. ആ എങ്ങനെ എങ്ങനെ?
വെള്ളത്തിലേ കിടക്കണം.
ഓ അത് ശരി.
വെള്ളത്തിൽ പുറത്തിട്ടാൽ ബലം കൂടും.
ഇപ്പൊ ഊറ്റാൻ പാടില്ല, ഊറ്റാൻ പാടില്ല.
ഊറ്റാൻ പാടില്ല,
ഇല്ലില്ല, ആ
കഴുകി കഴുകി
കഴുകി കഴുകി.
പൊടിയൊക്കെ കളഞ്ഞ് ആ
പൊടിയൊക്കെ കളഞ്ഞ്.
ആ
അട മാത്രമായിട്ടുള്ളതാക്കും. എന്നിട്ട് ആ വെള്ളത്തിൽ അങ്ങനെ ഇട്ട് അടച്ചിട്ടാൽ പോവും.
ഓ ആ ആ
പിന്നെ രാവിലെ ആറു മണിയൊക്കെ ആവും പാല് ഉണ്ടാക്കാൻ പറ്റും.
ഇത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ
പാലടുപ്പത്ത് വെക്കും.
അല്ല, പാല് രണ്ട് മണിക്ക് അടുപ്പത്ത് വെക്കും.
ഉണ്ടാവും.
ആ
പക്ഷെ കാല് കുറുകിയിട്ടല്ലേ ഉരുളാൻ പറ്റുള്ളൂ.
പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അങ്ങനെ ഉണ്ടാവും.
ആ അതങ്ങനെയാണെന്ന്. ആ ചെറിയ അടയാവും.
പാല് കുറുകി
ആ
ഉം.
ഇത് അതുവരെ ഇനി വെള്ളത്തിൽ തന്നെ കിടക്കുന്നല്ലേ?
വെള്ളത്തിൽ കിടക്കും.
ഓ ശരി.
പ്രസ് ചെയ്ത് അങ്ങനെ ഉണ്ടാവും.
ആ ആ ആ ഇപ്പൊ ഇങ്ങനെ ഈ ഒരു സിസ്റ്റത്തിൽ പായസം ഉണ്ടാക്കണത്, പാലട ഉണ്ടാക്കല് കുറവാണോ?
കുറവാണ്.
കുറവാണല്ലേ?
അത് ആ പാർട്ടി ആ പാർട്ടി പറയണനുസരിച്ച് പറയാന്ന് വെച്ചാ അപ്പൊ ഇതിന് ഈ ആ ആൾ ആൾ
എത്ര വലിയ സദ്യയാണെങ്കിലും. ഓ ഓ ഈ സാധനം അങ്ങനെ കിട്ടില്ല എന്നല്ലേ?
പിന്നെ ഒന്നാ ഒന്നെന്താ വെച്ചാൽ ലേബർ ലേബർ കൂടുതലാണ്.
വർക്കിന് ആളധികം വേണം, ഇല വേണം, ലേബർ കൂടുതൽ വേണം.
ലേബർ കൂടുതല്.
ആ എക്സ്പെൻസ്
ആ
പിന്നെ ഈ ഇലയ്ക്കുമുള്ള വില കൂടും, ഇലയ്ക്കുള്ള വില കൂടുമല്ലോ.
കൂടുതലാണ്, എക്സ്പെൻസ് കൂടുതലാണ്.
ആ അതെ അതെ അതെ. ആ ഇലയുടെ പൈസ. ആ
ആ അതെ അതെ.
ഏ
പക്ഷെ ഉള്ളത് നന്നായിട്ട് കഴിക്കാം.
അതെ, അല്ല അതന്നെയാണല്ലോ നമുക്ക് വേണ്ടേ.
ആ അത് സംശയമില്ല. ആ ആ കേറുമ്പോ രണ്ടു മണിക്ക് അവിടെ പരിപാടി നടക്കും. പിന്നെ നമുക്ക് ആ വൃത്തിയായിട്ട് അത് കിട്ടുമ്പോഴേക്കും മണി മൂന്ന് ആ
മണ്ഡപത്തില്, ആ കല്യാണ മണ്ഡപത്തില്. ആ ആ തലേദിവസം തലേദിവസം. ആ
ആ
മൂന്ന് മണി നാല് മണിയാവും.
ആ ഏരിയയിൽ ഇങ്ങനെ മടക്കിയാൽ ഇങ്ങനെ കിട്ടും.
അപ്പൊ ഈ അരി പൊടിച്ചു കൊടുന്ന് ഇങ്ങനെ അടയുണ്ടാക്കിയിട്ട് ചെയ്ത് നമുക്ക് എല്ലാവർക്കും സ്ഥാനം കൊടുക്കാൻ കഴിയില്ല.
ഈ സൈഡ് അതേമാതിരി കനം കമ്മിയായി കിട്ടും.
ആ അപ്പൊ സമയം പോരാ. ആ
ആ അതെ, അങ്ങനെ പ്രശ്നമുണ്ട്. അത് അതാ ഞാൻ ഈ കടലാവുകൊണ്ടും മണ്ഡപം ഒഴിവുണ്ടാവും. അപ്പൊ ഞാൻ പതിനഞ്ച് മണിക്ക് വരുമെന്ന് പറഞ്ഞതിന്റെ കഥ അതാണ്.
ആ നേരത്തെ ആവണ്ട്. ആ അത് ശരി ശരി. ഇപ്പൊ കർക്കിടക മാസം ആവുകൊണ്ട് കല്യാണം ഇല്ല, അപ്പൊ നേരത്തെ ഒഴിവായി കിട്ടും മണ്ഡപം.
ആ
അതെ അതെ അതെ.
ഒരു ആറ് മണിക്കൂർ വേണം.
ആറു മണിക്കൂർ.
ഈ മൂന്ന് മണിക്കൂർ എടുത്ത് വേവിക്കണോണ്ടാവൂലേ ഇത്രയും വെള്ളത്തിൽ കിടന്നിട്ടും വീണ്ടും കുതിർന്നു
അഞ്ചര.
ഉവ്വ്.
പോവാത്ത?
ആ അതെ അതെ, ആ വേവിന്റെ ഗുണം തന്നെയാണ്.
ആ നമ്മള് തീയ്യം തീയൊന്നും പിന്നെ കുറെ കൊള്ളി കൂട്ടിയൊന്നും കിട്ടേണ്ട കാര്യമൊന്നുമില്ല.
ആ ആ
അടച്ചങ്ങനെ വേവ് കിടക്കുന്നത് ആ കണപ്പത്താണ്
അവിടെ ഇട്ടാ മതി. ആ
ഇങ്ങനെ ടൈറ്റായിട്ട് ചുരുട്ടിയതല്ലേ,
വേണ്ടത്.
ആ
അതെ,
അപ്പൊ അതിലേക്ക് ഉള്ളിലേക്ക് ചൂട് കയറാൻ സമയമെടുക്കും.
സമയമെടുക്കും.
ആ.
ഈ നെറ്റും കിട്ടാതെ തുടങ്ങിയെന്നല്ലേ?
ആവൂല്ല.
പതുക്കെ കണ്ട് അതും ഇല്ലാതെ ആവുന്നു.
ആ
ആൾക്കാർക്കൊക്കെ വേഗമാണല്ലോ വേണ്ടേ, എല്ലാം
അതെ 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 അതെ.
ആ
ഫാസ്റ്റ്. ഇതിപ്പോ ഈ സാധനം ആരുടെയാ? മോനേട്ടന്റെ ആണോ?
അല്ല അല്ല, ഇത് ഉണ്ണിയേട്ടൻ്റെ.
ആ
ഉണ്ടാവില്ല.
ആ.
ചിലത് ഇത്ര നാളുണ്ടാവും, ചിലത് ഇത്ര ചെറുതാവും, പല വലുപ്പത്തിലും.
ആ, പല വലിപ്പത്തിലാവും അട. ആ, കൊത്തണ സമയത്ത്.
ഇതിപ്പോ ഒരേ ഒരേ മയ ഇതുണ്ട്,
അല്ല,
ആ, ഇത് ഒരേപോലെ തന്നെയാവുന്നു അല്ലേ?
ഒരേ ലെവൽ, ഒരേ ലെവൽ.
ആ ആ ആ ആ കൊത്തണതാണെങ്കിൽ ഓരോന്നും ഓരോ വലിപ്പാവുന്നു
ഇതിപ്പോ നെറ്റ് ഒരേപോലെയാണ്.
അതെ.
അല്ലേ?
വിഭവങ്ങളൊക്കെ റെഡിയായി. പിന്നെ വന്ന ഗസ്റ്റുകളെയൊക്കെ കാണിക്കുന്ന വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഇല്ലെങ്കിൽ ഒക്കെ കൂടി ആകെ കലപിലയാവും. അതാണ് ഇപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.